ഡി ഡി ആർ സി അജിലസ് ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ ഡി ഡി ആർ സിയിൽ ലഭ്യമാണ്. D D R C, Palode road, Madathara. നീണ്ട പതിമൂന്ന് വർഷമായി കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ അരിപ്പയിൽ തുടർന്നു വരുന്ന ഭൂസമരം ഒത്തുതീർപ്പിലേക്കെന്ന് സൂചന. ഭൂസമരം ചർച്ചയിലൂടെ പരിഹരിക്കുന്നതിനായി റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥരുടെയും സമരസമിതി നേതാക്കളുടെയും ചർച്ച കഴിഞ്ഞ ദിവസം നടന്നു. തിരുവനന്തപുരത്ത് റവന്യൂ മന്ത്രി കെ രാജന്റെ ഓഫീസിൽ നടത്തിയ ചർച്ചയിൽ അർഹരായ എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതോടെയാണ് ഒരു ദശാബ്ദത്തിലധികമായി തുടരുന്ന സമരം ഒത്തുതീർപ്പിന് കളമൊരുങ്ങുന്നത്. ഭൂസമരം ചെയ്യുന്നവരിൽ അർഹരായ മുഴുവൻ ആളുകളുടെയും പേര് വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ഒപ്പം ഇക്കൂട്ടർക്ക് വിതരണം ചെയ്യുന്നതിനായി ഭൂമി കണ്ടെത്തുന്നതിനും ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. ഇതിനായി ജില്ലാ collector, Punalur R D O, land revenue deputy collector, tribal development officer, panchayat secretary എന്നിവർ ഉൾപ്പെടുന്ന സമിതിയെ നിശ്ചയിക്കുകയും മൂന്നാഴ്ചയ്ക്കുള്ളിൽ അർഹരായവരുടെ പട്ടിക തരംതിരിച്ച് ലഭ്യമാക്കുന്നതിനും യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിലെ ഭൂരഹിത ആദിവാസികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരെ നേരിൽ വിളിച്ച് ചർച്ച നടത്തി വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറെ ചുമതലപ്പെടുത്തി. തിങ്കൾകരിക്കം വില്ലേജിൽ ഉൾപ്പെടുന്ന സർവേ നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ ഒന്നിൽപ്പെട്ട തൊണ്ണൂറ്റിനാല് ഏക്കർ സർക്കാർ പുറമ്പോക്ക് ഭൂമി കുത്തകപ്പാട്ട വ്യവസ്ഥ ലംഘിച്ചതിന് തിരിച്ചു പിടിച്ചിരുന്നു. ഈ ഭൂമിയിലാണ് ഇപ്പോൾ ഭൂസമരം നടക്കുന്നത്. ഇതിൽ കുളത്തൂപ്പുഴ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിനായി പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ഏക്കറും ചെങ്ങറ ഭൂസമരക്കാർക്ക് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ഏക്കറും കൈമാറിയതിനു ശേഷമുള്ള അൻപത്തിയൊന്ന് പോയിന്റ് ഏഴ് നാല് ഏക്കർ ഭൂമിയാണ് ബാക്കിയുള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സമരം ഒത്തുതീർപ്പിന്റെ പ്രത്യാശയിലേക്ക് പോവുകയാണെന്നും അർഹരായ മുഴുവൻ ആളുകൾക്കും ഭൂമി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഭൂസമര സമിതി നേതാവ് ശ്രീരാമൻ കൊയ്യോൻ പറഞ്ഞു.
കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി അരിപ്പയിൽ ആദിവാസി ദലിത് മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഭൂസമരം ദീർഘകാലത്തെ സർക്കാരുമായിട്ടുള്ള ഇടപെടലും സമരഭൂമിക്കകത്തും പുറത്തും നടത്തിയിട്ടുള്ള പ്രക്ഷോഭങ്ങളും അതിൻ്റെ ഒരു ചെറിയൊരു പ്രതീക്ഷയിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ ചേംബറിൽ വെച്ച് നടന്ന അരിപ്പ ഭൂസമര പരിഹാര ഒത്തുതീർപ്പിൻ്റെ ഭാഗമായി ഇവിടുത്തെ ആദിവാസികൾക്കും ദലിതർക്കും മറ്റിതര വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർക്കും അവർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഭൂമി ലഭ്യമാക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കാൻ വളരെ ഒരു പോസിറ്റീവായി നമ്മളെ കേൾക്കാനും മന്ത്രിയും പ്രത്യേകിച്ച് പുനലൂരിലെ എം എൽ എയും തയ്യാറായി എന്നുള്ളതാണ് ഇന്നലത്തെ ചർച്ചയിലുണ്ടായൊരു നേട്ടം. സർക്കാർ ഇതൊരു യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നാണ് നിർദ്ദേശിച്ചത്. അതിൽ ആദ്യമായി അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ അരിപ്പയിലെ അമ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് നാല് ഏക്കർ ഭൂമി ഞങ്ങൾ ഇവിടെ കൈവശപ്പെടുത്തിയതിന് ശേഷം വ്യാപകമായി തദ്ദേശീയരായ ആളുകളും മറ്റ് മതസ്ഥാപനങ്ങളും ഉൾപ്പെടെ ഭൂമി കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. അത്തരം ഭൂമി അളന്ന് തിരിച്ച് മുഴുവൻ തിരിച്ചു പിടിച്ചുകൊണ്ട് ഇവിടെയുള്ള അർഹരായ ആദിവാസികളും ദലിതരും ഇതര വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുക എന്നുള്ളത്.
യോഗത്തിൽ റവന്യൂ മന്ത്രി K Rajan, P S Supal M L A, Land Revenue Assistant Commissioner, Revenue Additional Secretary, കൊല്ലം ജില്ലാ Collector, Land Revenue Deputy Collector, Punalur R D O, Tribal Development Officer, Survey Deputy Director, Kollam Land Revenue Board Superintendent തുടങ്ങി റവന്യൂ ഉദ്യോഗസ്ഥർക്ക് പുറമെ സമരസമിതിയെ പ്രതിനിധീകരിച്ച് ശ്രീരാമൻ കൊയ്യോൻ, ബദറുദ്ദീൻ, വിനോദ, രതീഷ് ഗോപി, സുലോചന കുമാരൻ, ലളിത രമേശൻ, മണിലാൽ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റീന ഷാജഹാൻ, വാർഡ് മെമ്പർ ഉദയകുമാർ എന്നിവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, മടത്തറ.